പലിശകളിൽ ഏറ്റവും ഏറ്റവും ചെറിയ പലിശ പോലും സ്വന്തം സ്വന്തത്തിന് ജന്മം തന്ന ഉമ്മയുമായി വ്യഭിചാരം ചെയ്യുന്നതിന് തുല്യമാണെന്ന് വരെ ഹദീസിലുണ്ട്. എന്നിട്ട് തങ്ങൾ പറയാ, ആ വ്യഭി ആ തരത്തിൽ ഗൗരവമുള്ള അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ച പലിശ ഇടപാടുകളിൽ ഏറ്റവും മോശപ്പെട്ട പലിശ ഏതാണെന്നറിയുമോ? ഏതാ? അർബർ റിബാ, അർബർ റിബാ ശത്മുൽ അറാദ്, അർബർ റിബാ ശത്മുൽ അറാദ്. പലിശകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശിക്ഷ കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് മനുഷ്യരുടെ അഭിമാനം തളർത്തിക്കളയുന്ന വിധം അവരെ പറി അവരെക്കുറിച്ച് മോശം പറയലാണത്രേ. അത് കുടുംബക്കാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും നാട്ടിലെ ദീനീ പ്രവർത്തകരാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിലും ആരാണെങ്കിലും ഒരു മനുഷ്യന്റെ അഭിമാനം തളർത്തിക്കളയുന്ന ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞത് ആ മനുഷ്യനെങ്ങാനും കേൾക്കാൻ ഇടവരുമ്പോൾ അയാൾക്ക് വേദന ഉണ്ടാകുമോ? ഉണ്ടാകുമെങ്കിൽ നിങ്ങൾ ചെയ്തത് പലിശ ഉപയോഗത്തിൽ വെച്ച് ഏറ്റവും ഗുരുതരമായ പലിശ പോലെയാണ്. ഷത്മുൽ അറാദ്, അഭിമാനങ്ങൾ പിച്ച് ചീന്തപ്പെടുക. മനുഷ്യന്റെ വിചാരം സോഷ്യൽ മീഡിയയിൽ അവനവന്റെ അക്കൗണ്ടും തുറന്നിട്ട് ആരെയും എന്തും വിളിച്ചു പറയാം. ഇതെന്ത് സംസ്കാരമാണ്? മുസ്ലിമീങ്ങളത് ചെയ്യരുത്, മുസ്ലിമീങ്ങളത് ചെയ്യരുത്. അതൊക്കെ ലൈസൻസ്, ഞങ്ങൾക്ക് എന്തിന് ലൈസൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്ന പല ചിന്തക്കാരുണ്ടാവും. മുസ്ലിം ഇത് ചെയ്യരുത്. എന്തെല്ലാം നന്മകൾ നമുക്ക് ചെയ്യാൻ പറ്റും, ആരെയും വേദനിപ്പിക്കാതെ, ആരെയും ആക്ഷേപിക്കാതെ, ആരെയും പേരെടുത്ത് പറഞ്ഞ് നോവിക്കാതെ, ആരുടെ മനസ്സിലേക്കും വേദനയുടെ കയ്പിനീരുകൾ ഇട്ടുകൊടുക്കാതെ എത്ര നല്ല കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെ ഇവിടെ ചെയ്യാനുണ്ട്. പിശാച്ച് നമ്മളെ തളർത്തിക്കളയല്ലേ. ബഅ്സുഹും ബൈനഹും ശദീദ്. നമ്മൾ നമ്മളെ തന്നെ കൊത്തി നോവിച്ച് വലിച്ചു കീറിയിട്ട് എന്താ നമുക്ക് ലഭിക്കാൻ പോകുന്നത്? ഫാസിക്കായി പോവല്ലോ, അത് മതിയെങ്കിലും ഓക്കെ. പുണ്യനബി പറയാ, ഫാസിക്കാവും മോനെ, ഫാസിക്ക് എന്നാ നിന്റെ പേര്. പലിശകളിൽ ഏറ്റവും ഏറ്റവും ചെറിയ